അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. മലക്കുകൾ സത്യവിശ്വാസികൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നാം പഠിക്കുന്നത്. പ്രാർത്ഥന സൂറത്ത് ഗാഫിറിലെ 7-ാം വചനത്തിൽ നമുക്കിങ്ങനെ കാണാം. അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി വയസ്തഗ്ഫിരൂന ലില്ലദീന ആമനു റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മ വഇൽമ വഅഫിർ ലില്ലദീന താബു വത്തബഉ സബീലക വഖിഹിം അദാബൽ ജഹീം. സിംഹാസനം വഹിക്കുന്നവരും അതിൻ്റെ ചുറ്റിലുള്ളവരും തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം കീർത്തനം നടത്തുകയും അവനിൽ വിശ്വസിക്കുകയും വിശ്വസിച്ചവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യുന്നു. ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ കാരുണ്യവും അറിവും സകല വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതായിരിക്കുന്നു. ആകയാൽ പശ്ചാത്തപിക്കുകയും നിന്റെ മാർഗം പിന്തുടരുകയും ചെയ്യുന്നവർക്ക് നീ പുറത്തു കൊടുക്കണമേ. അവരെ നീ നരകശിക്ഷയിൽ നിന്ന് കാക്കുകയും ചെയ്യണമേ. ഈ ആയത്തിലെ മലക്കുകൾ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. അവർ പറയുകയാണ്, റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മ വഇൽമ വഅഫിർ ലില്ലദീന താബു വത്തബഉ സബീലക വഖിഹിം അദാബൽ ജഹീം എന്നുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, ആരാണ് ഈ പ്രാർത്ഥിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയമാക്കപ്പെട്ട, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കൊരിക്കലും എതിര് പ്രവർത്തിക്കാത്ത, തങ്ങളോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അതേപടി പ്രാവർത്തികമാക്കുന്ന, അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ യാതൊരുവിധ ക്ഷീണമോ തളർച്ചയോ ബാധിക്കാത്ത, രാവും പകലും നിരന്തരമായി റബ്ബിന് തസ്ബീഹ് നടത്തിക്കൊണ്ടിരിക്കുന്ന മലക്കുകൾ. ഇങ്ങനെയുള്ള മലായികത്തുകളിൽ ഉയർന്ന പദവിയുള്ള അർഷിൻ്റെ വാഹകരായ മലക്കുകൾ. അതെ, വയഹ്മിലു അർശ റബ്ബിക ഫൗകഹും യൗമഇദിൻ സമാനിയ എന്ന് നമ്മൾക്ക് പരിശുദ്ധ ഖുർആനിൽ വായിക്കാൻ സാധിക്കും. അതായത് 8 പേരായിരിക്കും അർഷിൻ്റെ വാഹകരായിട്ടുള്ളത് എന്ന് സൂറത്ത് ഹാഖയിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കേൾപ്പിക്കുന്നുണ്ടല്ലോ. അർഷിൻ്റെ വാഹകരായ മലക്കുകളും അർഷിൻ്റെ ചുറ്റുപാടിലുമുള്ള മലക്കുകളും അള്ളാഹുവിന് നിത്യേന സ്തോത്രകീർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, സ്തുതിക്കുന്നു, അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബി എന്നാണ് ആയത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള മലക്കുകൾ സത്യവിശ്വാസികളുടെ പാപമോചനത്തിനും ഗുണത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് വയസ്തഗ്ഫിരൂന ലില്ലദീന ആമനു എന്നാണ്. അവർ വിശ്വാസികൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്നു.
നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന വലിയൊരു പോയിന്റ്, ആർക്കൊക്കെ പുറത്തു കൊടുക്കണം എന്നുള്ളതാണ് ശേഷം അവർ പറയുന്നത്. ലില്ലദീന താബു, നിന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നവർക്ക്. രണ്ടാമതായി പറയുന്നത് വത്തബഊ സബീലക, നിന്റെ മാർഗം പിൻപറ്റുന്നവർക്ക്. ഇവിടെ നമ്മൾ ഒന്ന് ആലോചിക്കേണ്ട കാര്യമുണ്ട്. മലായിക്കത്തുകളുടെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ ലഭിക്കാൻ നമ്മൾ അർഹരാണോ? മലക്കുകളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിനാൽ നമ്മൾക്കും ഇത്തരത്തിലുള്ള പാപമോചന പ്രാർത്ഥനകൾ അവരിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്. ശിർക്കും കുഫറും ജീവിതത്തിൽ വരാതെ തെറ്റുകളെ തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിച്ച് ജീവിക്കുന്ന നല്ലവരിൽ നല്ലവരായ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.